നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ധനകാര്യ മേഖലയിൽ നടക്കുന്ന വൻ തട്ടിപ്പിനെ കുറിച്ച് കൃത്യമായി പാർലമെന്റിൽ ഉന്നയിച്ചിരിക്കുകയാണ് പാർലമെന്റ് MP കൂടിയായിട്ടുള്ള ഡോക്ടർ ശശി തരൂർ. രാജ്യത്തെ GST ലോകത്തിലെ തന്നെ ഏറ്റവും സങ്കീർണമായ നികുതിയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സാമ്പത്തിക വിഷയത്തിൽ വ്യക്തതയും ബോധ്യവും നിർണായക നേതൃത്വവും ഒക്കെ ആവശ്യമുള്ള സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നത്. ധനബിൽ ചർച്ചയ്ക്ക് തുടക്കമിട്ടാണ് കേന്ദ്രത്തിനെതിരെ ശശി തരൂർ വിമർശനം ഉയർത്തിയത്. GSTയിലെ വിഷയങ്ങളെല്ലാം തന്നെ കുഴപ്പിക്കുന്നതാണ് എന്നതും പല രീതിയിലും പല സാധനങ്ങൾക്കും ചുമത്തുന്ന വ്യത്യസ്തമായ നികുതിയിലൂടെ ജനങ്ങളെ കൊള്ളയടിക്കാൻ ഇതിലും മികച്ചൊരു പദ്ധതിയില്ല. അതിനുശേഷം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന വിഹിതമാണ് ഏറെ ഞെട്ടിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടുള്ള ബജറ്റ് അവതരണം, എന്നിട്ട് ധനകാര്യമന്ത്രിയെ വാഴ്ത്തുന്നു. ഇതാണ് വാസ്തവത്തിൽ ഏറ്റവും തെറ്റായിട്ടുള്ള രീതി. അതായത് 18 ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് ലോൺ BJP സർക്കാർ എഴുതിത്തള്ളി എന്നുള്ളതാണ് കൃത്യമായി ആരോപിച്ചിരിക്കുന്നത്. അതായത് ഉപേക്ഷിച്ചു എന്നല്ല അർത്ഥം, ഈ വിഷയങ്ങളിൽ കേസുകളെല്ലാം നടത്തുകയാണ് എന്നാണ് നിർമ്മലാ സീതാരാമൻ്റെ മറുപടി വന്നത്. പക്ഷേ ഇന്നേ വരെ കേസ് നടത്തി ജയിച്ചതായി ഒരിടത്തും തെളിവില്ല. കേരളം ഉൾപ്പെടെ 5 ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ 28% നികുതി നൽകുമ്പോൾ നികുതി വീതമായി തിരികെ ഈ 5 സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നത് ആകെ 15%. കേരളത്തിൻ്റെ നികുതി വിഹിതം ഓരോ ധനകാര്യ കമ്മീഷൻ്റെ കാലത്തും താഴേക്ക് പോകുന്ന സ്ഥിതിഗതി. പുനരധിവാസം വയനാടിൽ ഉണ്ടാക്കാൻ പ്രിയങ്ക ഗാന്ധി അതിശക്തമായ സമ്മർദ്ദം ചെലുത്തിയിട്ടും ഒരു രീതിയിലും വേണ്ടത്ര സഹായം ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പരിപൂർണമായി അവഗണിക്കുകയും ചെയ്തു. National Institute of Speech and Hearing നിഷിനെ കേന്ദ്ര സർവകലാശാലയായി ഉയർത്തും എന്ന 2015-16 ബജറ്റിലെ പ്രഖ്യാപനം 10 വർഷമായി നടന്നില്ല എന്നുള്ളതും തരൂർ പാർലമെന്റിൽ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ജനങ്ങളെ കബളിപ്പിക്കുക, അതുവഴി സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്നത് വെറും വാക്കിൽ മാത്രം ഒതുങ്ങുന്ന വെറും പൊള്ളയായ വാഗ്ദാനമാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ട് കാണും എന്നുള്ളതാണ് കൃത്യമായി തരൂർ ഉന്നയിച്ചിരിക്കുന്നത്. വിദേശ നിഴൽ കമ്പനികളിൽ നിക്ഷേപം നടത്തുന്ന സെബി ചെയർപേഴ്സണെ സംരക്ഷിക്കാൻ പിടിച്ച ആ BJPയുടെ ആ ഉത്സാഹത്തിൻ്റെ പത്തിലൊന്ന് പോലും നികുതി പിരിക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് തിരികെ നൽകുന്ന കാര്യത്തിൽ കാണിക്കുന്നില്ലല്ലോ എന്ന പരിഹാസവും തരൂർ തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. നിരവധിയായിട്ടുള്ള നിഴൽ കമ്പനികളിൽ വിദേശ നിക്ഷേപം നടത്തുന്നത് ഒന്നും രണ്ടുമല്ല, നിരവധിയായ പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്നവരാണ്. അവർക്കെതിരെയോ കോർപ്പറേറ്റുകൾക്കെതിരെയോ ഒരു രീതിയിലുള്ള നടപടിയുമില്ല. ഇതാണ് കോർപ്പറേറ്റ് സർക്കാർ, ജനങ്ങളുടേതല്ല. തരൂർ തുറന്നടിച്ചു.